നമുക്കിന്ന് കൈലാസനാഥൻ്റെ മൂന്നാമത്തെ എപ്പിസോഡ് കാണാം. മുൻ എപ്പിസോഡുകളുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കയറി കണ്ടേക്കണേ. ഇനി നേരെ വീഡിയോയിലേക്ക് പോകാം. ഏവരും ശിവഭഗവാനെ കൈകൂപ്പി വണങ്ങി നിൽക്കുന്നത് കണ്ട് ദക്ഷന് കലി കയറുന്നു. എന്താണ് ദക്ഷൻ ഇന്ന് തന്നെ സ്മരിക്കുവാനുള്ള കാരണമെന്ന് ഭഗവാൻ ദക്ഷനോട് ചോദിക്കും. എൻ്റെ പ്രജകൾക്കും മകൾക്കും നിങ്ങൾ ആരാണെന്ന് കാണിച്ചു കൊടുക്കുക എന്നതാണ് എൻ്റെ ലക്ഷ്യം. എൻ്റെ പ്രജകളുടെ വിചാരം നിങ്ങളെ പ്രസന്നനാക്കുക എന്നത് വളരെ എളുപ്പമാണ്. കാരണം നിങ്ങൾ ഒരു നിയമവും പാലിക്കുന്ന വ്യക്തിയല്ല. നിങ്ങളെ ആരാധിക്കുവാൻ മഹത്തരമായ ഒരു വിധിവിധാനങ്ങളുമില്ല. ശിവനെന്നുള്ളത് എന്താണെന്നുള്ള ഭ്രമത്തിലാണ് പ്രജകൾ. ക്ഷണിക്കപ്പെടാതെ ഇന്നിവിടെ വന്നതിനു പോലും നിങ്ങൾക്ക് എന്തർഹതയാണുള്ളത്? ഇവിടമാകെ കരിഞ്ഞ ശവത്തിന്റെ ഗന്ധമാണ് പരക്കുന്നതെന്നൊക്കെ പറഞ്ഞ് സാക്ഷാൽ മഹാദേവനെ ദക്ഷൻ അപമാനിക്കുന്നു. ഇത് കേട്ട് സഹികെട്ട് നിന്ന ദധീചി മഹർഷി മുന്നോട്ട് വരികയും അങ്ങ് പറയുന്നതിന്റെ ഭവിഷ്യത്ത് എന്താണെന്ന് അങ്ങേക്ക് അറിയില്ല, നിങ്ങളൊരു സാധാരണ മനുഷ്യനാണെന്ന് പറയുമ്പോഴേക്കും ഇടയ്ക്ക് കയറി ഞാൻ സാധാരണ മനുഷ്യനല്ല, ബ്രഹ്മാവിന്റെ പുത്രനാണ്. ബ്രഹ്മാവാണ് സകല ചരാചരത്തെയും സൃഷ്ടിച്ചതെങ്കിൽ ഞാനാണ് എല്ലാവരെയും നേർവഴിക്ക് നടത്തുന്നത്. ഞാനാണ് ഈ ഭൂമി വാസയോഗ്യമാക്കിയത്, വ്യവസ്ഥകൾ ഉണ്ടാക്കിയത്, പ്രജകളെ പരിപാലിക്കുന്നത്, ഋഷിമാരെയും ബ്രാഹ്മണരെയും സംരക്ഷിച്ചത്, സമസ്ത ലോകത്തെയും ഉദ്ധരിക്കുന്നതും പരിപാലിക്കുന്നതും ഞാൻ മാത്രമാണ്. അതുകൊണ്ട് ഞാൻ സാധാരണക്കാരനല്ല എന്നും ദക്ഷൻ സമർത്ഥിക്കുന്നു. ഈ അവസരത്തിൽ മഹാദേവൻ എന്തിനാണ് അങ്ങ് എല്ലാവരെയും പരിപാലിക്കുന്നത്, നിയമവ്യവസ്ഥകൾ ഉണ്ടാക്കിയത്? ഇതെല്ലാം ഒരു പ്രജാപതിയുടെ ദൗത്യം തന്നെയല്ലേ? ഇങ്ങനെ ചെയ്തതുകൊണ്ട് അങ്ങയ്ക്ക് പ്രശസ്തിയും ലഭിച്ചു. അപ്പോൾ അതെങ്ങനെ ഔദാര്യമാകും? സൂര്യനും വൃക്ഷലതാദികളും ജീവജാലങ്ങളും സന്തുലിതാവസ്ഥയ്ക്ക് വേണ്ടി അവയെല്ലാം തന്നെ തൻ്റെ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവരാരും പക്ഷേ സ്വയം പുകഴ്ത്തുന്നില്ല. അങ്ങ് ബുദ്ധിമാനാണ്, സ്വയമൊന്ന് ആലോചിച്ചു നോക്കൂ. അങ്ങയുടെ എല്ലാ പ്രശ്നത്തിനും പരിഹാരം ലഭിക്കും. ഞാൻ വൈരാഗിയാണ്, പ്രശംസ ആഗ്രഹിക്കുന്നുമില്ല, അപമാനത്തെ ഭയക്കുന്നുമില്ല, ശത്രുവുമില്ല, മിത്രവുമില്ല, എൻ്റേതുമില്ല, അന്യൻ്റേതുമില്ല, ഒന്നും വേണമെന്നുമില്ല, ഒന്നും കൊടുക്കാനുമില്ല. പക്ഷേ ധർമ്മത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും പേരിൽ നടക്കുന്ന ആഡംബരങ്ങൾ എല്ലാത്തിനും എതിരായി മാറുമ്പോൾ ഞാൻ അവയുടെ വിനാശം തീർച്ചയായും നടത്തുന്നതാണ് എന്നൊക്കെ മഹാദേവൻ പറയുന്നത് കേട്ട് ദക്ഷൻ ഉത്തരം മുട്ടി നിൽക്കുന്നു. ശേഷം മഹാദേവൻ അപ്രത്യക്ഷനാവുകയും ചെയ്യും. ഇത് കാണുന്ന സതി ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ടിങ്ങനെ ആഞ്ഞു ചെല്ലും. ഇത് കാണുന്ന ദക്ഷൻ അവളെ ദേഷ്യത്തോടെ തടയുന്നു. അങ്ങനെ സ്വയം അപമാനിതനായ ദക്ഷൻ അവിടെ നിന്നും പോകുന്നു. ശേഷം എല്ലാവരും അവിടെ നിന്ന് പിരിഞ്ഞു പോകും. നിറകണ്ണുകളോടെ സതി മാത്രം അവിടെ നിൽക്കുന്നു. ദക്ഷനേറ്റ അപമാനത്തിൽ കുപിതയായ ദക്ഷന്റെ മൂത്ത പുത്രി അനിയത്തി അതിഥിയോട് എന്നെങ്കിലും പിതാവിനെ സതി അപമാനിക്കുമെന്ന് എനിക്ക് അറിയാമായിരുന്നു, അതുകൊണ്ടാണ് ഇത്രനാളും ഞാൻ അവളെ എതിർത്തുകൊണ്ടിരുന്നത് എന്നൊക്കെ പറഞ്ഞ് വല്ലാതെ ദേഷ്യപ്പെടുന്നു. അപ്പോഴേക്കും ആകെ വിഷമിച്ച് സതിയും അവിടേക്ക് വരും. സതിയെ കാണുന്നതും ചേട്ടത്തി അവളോട് ദേഷ്യപ്പെടാനായിട്ട് തുടങ്ങും.
ഇതിനെല്ലാം കാരണം പിതാവ് ശിവനെയും അദ്ദേഹത്തിന്റെ ആചാരങ്ങളെയും സതിയിൽ നിന്നും മറച്ചു വെച്ചതുകൊണ്ടാണ്. ഇതിൽ സതിയുടെ ഭാഗത്ത് തെറ്റെന്താണ് എന്ന് അതിഥി ചോദിക്കുന്നു. മൂർത്തി വിഗ്രഹം ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശിക്കണം. അപ്പോൾ പിതാവ് മറ്റുള്ളവരുടെ മുന്നിൽ അപമാനിതനാകില്ലല്ലോ. അതിനുവേണ്ടി മാത്രമല്ലേ ഞാൻ ശിവലിംഗം സ്ഥാപിച്ചതെന്ന് സതിയും പറയുന്നു. അപ്പോഴേക്കും സതിയുടെ മാതാവ് പ്രസൂതി അവിടേക്ക് വരുന്നു. മാതാവിനെ കാണുന്നതും നിയന്ത്രണം വിട്ട് സതി കരയുവാനായിട്ട് തുടങ്ങുന്നു. പിതാവിനെ കാണണം, അദ്ദേഹത്തിന്റെ അടുത്തേക്ക് തന്നെ കൂട്ടിക്കൊണ്ടുപോകുവാൻ സതി മാതാവിനോട് ആവശ്യപ്പെടും. അങ്ങനെ അവർ നേരെ ദക്ഷന്റെ അടുത്തേക്ക് ചെല്ലുന്നു. സഭയിൽ മൂകനായി നിൽക്കുന്ന ദക്ഷനോട് സതി കാര്യങ്ങൾ തുറന്നു പറയുന്നു. സതി വായുവും ജലവും ഭക്ഷണവുമില്ലാതെ കഴിയും. എന്നാൽ പിതാവിന്റെ ലാളനയില്ലാതെ തനിക്ക് കഴിയാനാകില്ല. എന്ത് ശിക്ഷ വേണമെങ്കിലും വിധിച്ചോളൂ, പക്ഷേ എന്നോട് പിതാവ് മിണ്ടാതിരിക്കരുത് എന്ന് സതി പറയുന്നു. കാരണം ദക്ഷന്റെ മൗനം സതിക്ക് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. അങ്ങനെ തന്റെ മുന്നിൽ വന്ന് സതി യാചിക്കുന്നതോടെ ദക്ഷൻ അവൾക്ക് നേരെ തിരിയുന്നു. ശിവന്റെ നാമം പോലും സതിയെ ദുഷിപ്പിക്കുന്നത് ഇഷ്ടമില്ലാഞ്ഞിട്ടാണ് സതിയെ അതൊന്നും അറിയിക്കാതെ വളർത്തിയത്. എന്നാൽ ഇത്രയും വലിയൊരു തീരുമാനമെടുക്കാൻ നിനക്കൊറ്റയ്ക്കെങ്ങനെ കഴിഞ്ഞു? എന്നെ ചിന്തിച്ചുകൊണ്ടാണ് നീ ഇതെല്ലാം ചെയ്തതെന്ന് എനിക്കറിയാം. പക്ഷേ അതിന്റെ ഫലമിപ്പോൾ കണ്ടില്ലേ? തെറ്റ് ചെയ്തെന്ന് നിനക്ക് സ്വയം തോന്നുന്നുണ്ടെങ്കിൽ അതിനുള്ള ശിക്ഷയും അനുഭവിക്കണമെന്നും ദക്ഷൻ പറയുന്നു. ശിക്ഷ സ്വീകരിക്കാൻ സതി തയ്യാറുമായിരുന്നു. ദക്ഷൻ നിർമ്മിച്ച എല്ലാ നിയമസംഹിതയും ഞാൻ ശ്രദ്ധിച്ചു വായിച്ചു. എന്നാൽ ഒരു പിതാവിനേറ്റ അഭിമാനക്ഷതം മാറ്റുവാൻ തക്കതായ ഒരു പ്രായശ്ചിത്ത വിധിയും അതിൽ ഞാൻ കണ്ടില്ലെന്നും സതി പറയുന്നു. ശേഷം ദക്ഷൻ സതിക്കുള്ള ശിക്ഷ വിധിക്കും. അടുത്ത 7 നാളുകളിൽ അന്നാഹാരങ്ങൾ കഴിക്കാൻ പാടില്ല. ലഘുഭക്ഷണം മാത്രമേ കഴിക്കാൻ പാടുള്ളൂ. 1,00,000 താമര ഇതളുകളിൽ മഹാവിഷ്ണുവിന്റെ നാമം രചിക്കണം. പരിപൂർണ നിഷ്ഠയോടെ ഇതെല്ലാം അനുഷ്ഠിച്ചാൽ മാത്രമേ ശിക്ഷ ഫലം കാണൂ. അല്ലാത്ത പക്ഷം എല്ലാം വിഫലമാകുമെന്നും ദക്ഷൻ കൽപ്പിക്കുന്നു. കൂടാതെ ഈ നിമിഷം മുതൽ സതിയുടെ മനസ്സിൽ പോലും ശിവന്റെ ചിന്തകൾ വരാൻ പാടില്ല. പിതാവിനെ അപമാനിച്ച ശിവന്റെ ഓർമ്മകൾ സതിയുടെ മനസ്സിൽ നിന്നും എന്നേക്കുമായി മായ്ച്ചു കളയുവാനും ദക്ഷൻ ആജ്ഞാപിക്കും. സതി നിറഞ്ഞ മനസ്സോടെ ദക്ഷന്റെ ആജ്ഞ അനുസരിക്കാൻ തയ്യാറാകുന്നു. അവൾ അത് പറഞ്ഞ് ദക്ഷന് വാക്കു കൊടുക്കുന്നത് കാണിച്ചുകൊണ്ടാണ് മൂന്നാമത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.